എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തെ ഫലത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. കർക്കിടകക്കൂറിൽ വരുന്ന പുണർദത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് മാർച്ച് മാസത്തിൽ എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. മാർച്ച് മാസം കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു മാസമാണ്. കാരണം കർക്കിടക രാശിക്ക് ഇപ്പോൾ അഷ്ടമശനി നടക്കുന്ന കാലമാണ്. അഷ്ടമശനി മാർച്ച് അവസാനം ആകുമ്പോഴേക്കും മാറുന്നതാണ്. അതിൻ്റെ ഗുണഫലങ്ങളൊക്കെ മാർച്ചിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാർച്ച് മാസം നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ ആരോടും ആർഗ്യുമെൻറ്റിനൊന്നും നിൽക്കരുത്. അത് ആരോഗ്യപരമായി നിങ്ങളുടെ പ്രഷറൊക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. മൈഗ്രെയിൻ പോലുള്ള അസുഖമുള്ളവരൊക്കെ ഈ മാർച്ച് മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തലവേദന, കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങൾ ഒക്കെ മാർച്ചിൽ നിങ്ങൾക്കുണ്ടാകാം. അതുപോലെ പല്ല് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് മാർച്ചിൽ ഉണ്ടായേക്കാം. ആശുപത്രി സന്ദർശിക്കാനുള്ള അവസരങ്ങളൊക്കെ മാർച്ചിൽ ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് മാർച്ച് മാസം നിങ്ങൾക്ക്. വിദ്യാർത്ഥികൾക്ക് ഒരു ശരാശരി മാസമായിരിക്കും മാർച്ച്. പഠന സംബന്ധമായ വിഷയങ്ങളിൽ പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ശ്രദ്ധിച്ചൊക്കെ വേണം. പുതിയ കോഴ്സിലൊക്കെ അഡ്മിഷൻ എടുക്കുന്നവരും ആ കോഴ്സിനെ പറ്റിയുള്ള വിവരമൊക്കെ മറ്റുള്ളവരോടൊക്കെ തിരക്കിയിട്ട് വേണം തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. എക്സാമൊക്കെ എഴുതുന്നവരാണെങ്കിൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുക്കണം. പഠനകാര്യത്തിന് വേണ്ടി ചിലവുകളുമൊക്കെ വർദ്ധിക്കാവുന്നതാണ്. വൈവാഹിക ജീവിതത്തിൽ ആർഗ്യുമെൻറ്റുകളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അത് ശനി മാറുന്നത് വരെയൊക്കെ ശ്രദ്ധിക്കണം. കോടതി കേസുകളൊക്കെ ഉള്ളവരാണെങ്കിൽ മാർച്ച് അവസാനമൊക്കെ ആകുമ്പോഴേക്കും ആ കാര്യത്തിലൊക്കെ അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. സംസാരവും പ്രവൃത്തിയും ഫാമിലിയിലുള്ള മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന വിധം ആകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ കൊടുക്കേണ്ട മാസമാണ് മാർച്ച്. ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് വളരെ ശ്രദ്ധിച്ച് പോകേണ്ട മാസമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾക്ക് ദേഷ്യമൊക്കെ ഉണ്ടായേക്കാം. വാക്കുകളൊക്കെ അതിര് കടക്കാതെ ശ്രദ്ധിക്കണം. പല കാര്യങ്ങളും കണ്ടില്ല കേട്ടില്ല എന്ന വണ്ണം നിന്നാൽ ഈ മാസം നിങ്ങളുടെ ബന്ധം ഒരു സ്മൂത്തായി കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇല്ലെങ്കിൽ വളരെയധികം പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. മാർച്ച് മാസം ഭാഗ്യത്തിൻ്റെ കാര്യം നോക്കിയാൽ ഭാഗ്യമുണ്ടാകുമെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ കൺഫ്യൂഷനുകളും ഉണ്ടായേക്കാം. വിദേശയാത്രയ്ക്കൊക്കെ യോഗമുണ്ടാകുന്നതാണ്. ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിക്കാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ വീടുകളിലൊക്കെ എന്തെങ്കിലും ശുഭകാര്യങ്ങളൊക്കെ നടക്കാനുള്ള യോഗവും ഉണ്ട്. ചിലവുകളൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വരവിനനുസരിച്ച് ചിലവ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
തൊഴിൽ നോക്കുകയാണെങ്കിൽ തൊഴിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. എന്നാൽ തൊഴിൽ ചെയ്യുന്ന സ്ഥലങ്ങളിൽ മറ്റുള്ളവരോടൊക്കെ ഇടപെടുന്ന കാര്യത്തിലും അവിടെ ഉപയോഗിക്കുന്ന വാക്കുകളിലും ഒക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്കും ജോലിക്കായിട്ടൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. വൈദ്യുതി കൊണ്ടും അതുപോലെ അഗ്നി കൊണ്ടുമൊക്കെയുള്ള ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഈ മാസം അല്പം ശ്രദ്ധിച്ചൊക്കെ ജോലി ചെയ്യേണ്ടതാണ്. ബിസിനസ്സുകാരും അല്പം ശ്രദ്ധയോടെ പോകേണ്ട ഒരു മാസമാണ്. പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചും പങ്കാളികൾ തമ്മിൽ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സിൽ ചിലവുകളുടെ കാര്യത്തിലും ശ്രദ്ധിക്കണം. ചിലവുകളൊക്കെ അല്പം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മാർച്ച് മാസം നിങ്ങൾക്ക് കൂടുതൽ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് കഴിക്കുക. അതുപോലെ ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. ദേവീ ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകൾ നടത്തുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് മാർച്ച് മാസം എല്ലാം കൊണ്ടും ശുഭകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.